Hello, miss call ആയിരുന്നു. ചിത്ര, എടാ ചിത്ര, എന്താണ് ഇത്? 10 മണിക്കൂർ ഊട്ടിക്ക് വന്നിട്ട് പത്താം കലാപ്പ് ഇരുന്ന് ഉറങ്ങുന്നു. എന്താണോ തനിക്ക് പണി?
ആ സാറിന് അങ്ങനെ പറയാം.
അതെന്താ?
ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉറങ്ങിയിട്ട് പോലും ഇല്ല, അറിയോ?
അതെന്താ തനിക്ക് എന്തായിരുന്നു പരിപാടി?
എന്താ പരിപാടി? എനിക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലായിരുന്നോ?
ആ, നൈറ്റ് ഡ്യൂട്ടിയോ?
ആ
എന്തായിരുന്നു ഇത്ര വലിയ നൈറ്റ് ഡ്യൂട്ടി?
എൻ്റെ പൊന്ന് സാറ്, ഇന്നലെ തന്നെ ആ കത്രീനയും റീത്തയും കാരണം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല.
കത്രീന റീത്തിയോ? അങ്ങനെ രണ്ട് പെണ്ണുങ്ങളെ ഞാനിവിടെ കൊണ്ടുവന്നില്ലോ, പിന്നെന്താ?
ഷോ, അത് പെണ്ണുങ്ങളല്ല, നമ്മുടെ അമേരിക്കയിൽ വീശിയ രണ്ട് കൊടുങ്കാറ്റുകളാ.
പിന്നെ
അവർ കാരണം എത്ര പേര് മരിച്ചെന്നറിയോ? ഇവരെല്ലാം കൂടി ഇങ്ങോട്ട് വന്നാൽ ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നു ഇവർക്ക് എല്ലാവർക്കും? എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചാൽ അവർക്കൊക്കെ ഇംഗ്ലീഷല്ലേ, നമുക്കെല്ലാം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂ. അത് കാരണം ഒരു പണിയും നടക്കുന്നില്ല. തന്നെയല്ല, ആ കേരളത്തിലെ പോലീസുകാരെ കൊണ്ട് ഞാൻ തോറ്റ്. ഇവന്മാരിങ്ങനെ തുടങ്ങി ഭയങ്കര കഷ്ടം കേട്ടോ.
കേരളത്തിലെ പോലീസുകാർക്ക് എന്താണോ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ?
ആ
ഒരു പാവപ്പെട്ട ഒരുത്തനെ പിടിച്ചിട്ട് ഇവനെ ഉരുട്ടി ഇവിടെ കൊണ്ട് വയ്യാതാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അവന് ശരീരം വയ്യാത്തല്ലേ, അവന് ഇവരുടെ എല്ലാവരും കൂട്ടത്തിൽ കടത്താൻ പറ്റുമോ?
പറ്റില്ല.
അവ കാരണം അവന് സെപ്പറേറ്റ് റൂം കൊടുക്കണം. ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നത്?
അപ്പൊ അവരെ ഒന്ന് വിളിച്ച് ചോദിക്കണം.
സാർ അതൊന്ന് വിളിച്ച് ചോദിക്കണം.
ചോദിക്കട്ടെ?
സാറ് ചോദിക്കണം.
ആ, ചോദിക്കാം. ഹലോ, ആ കേരള മുഖ്യമന്ത്രി അല്ലേ? ആ, ഇത് ഞാനാ കാലനാ യമലോകത്തുന്ന. എന്ത് പണിയാണോ നിങ്ങൾ കാണിക്കുന്നത്? ഞങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടിയൊക്കെ നിങ്ങൾ അവിടെ ചെയ്യാൻ ഒരു പണിയാ. ഞങ്ങൾ രണ്ടു ദിവസം അവധി എടുത്ത് ഇവിടെ ഇരിക്കാം. ആഹാ, ഇവിടെ ഞങ്ങൾ എന്തെല്ലാം ശിക്ഷകൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യന്റെ തോല് വിളിച്ചു മുളക് പുരട്ടുന്നു, നൂൽപ്പാലത്തിലൂടെ നടത്തുന്നു, ലിറ്റർ കണക്കിന് എണ്ണ മേടിച്ചു വെച്ചിരിക്കുക. ഇതെല്ലാം വേസ്റ്റായി പോവല്ലേ? ഇപ്പൊ ആരുമില്ലാണ്ട് ഞങ്ങൾ തന്നെ നൂൽപ്പാലത്തിലൂടെ നടക്കുക.
അതെന്ന്
ആ, വേണ്ട വേണ്ട, അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട. ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. മനസ്സിലായല്ലോ? ആ, ശരി ശരി, ഓക്കെ.
അടിപൊളി.
ആ ആ, കേരളത്തിലോട്ടാണ് വിളിച്ചത്.
കേരളത്തിലോട്ടല്ലേ വിളിച്ചത്? ആണല്ലോ, അവന്മാർക്കത് വേണം.
ആ ആ ആ. പിന്നെ ചിത്ര, നീ മാത്രം കഷ്ടപ്പെടുന്നു പറഞ്ഞ് നീ ഇങ്ങനെ വീമ്പിളക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എന്താ
ഞാനും കഷ്ടപ്പെടുന്നുണ്ട്. അത് നിനക്കറിയണമെന്നുണ്ടെങ്കിലേ നീ ഈ ബില്ലൊന്ന് പരിശോധിച്ച് നോക്കിയേ.
ബില്ലോ?
ആ, എൻ്റെ കഷ്ടപ്പാട് ആ ബില്ലിലുണ്ട്.
Travelling expense റോക്കറ്റ് ഉണ്ട് 50,000 രൂപ.
അത് തന്നെ.
എന്തിനാ റോക്കറ്റ്?
പിന്നെ ഇത്രയും ആൾക്കാരെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പിന്നെ റോക്കറ്റ് അല്ലാതെ കപ്പലെ കൊണ്ടുവരാൻ പറ്റുമോ?
ഹാ, അതിനിവിടെ റെന്റിന് റോക്കറ്റ് കിട്ടത്തില്ലല്ലോ.
ഇവിടെ റോക്കറ്റ് കിട്ടത്തില്ല. പക്ഷെ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് അയച്ച റോക്കറ്റാ. അത് തിരിച്ച് റിട്ടേൺ പോയപ്പം ഞാൻ ചാടിക്കയറിയതാ. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മാര് പറയാം അതിൻ്റെ ഫുൾ പൈസയും വേണമെന്ന്.
ആ ശരി.
ഒരു കാര്യം പറയാം, കേരളത്തിൽ ചെന്ന് ഓട്ടോറിക്ഷ കയറിയാലും ഉണ്ടല്ലോ, അവർ പറയും ഓട്ടോറിക്ഷയുടെ വില വേണമെന്ന്. അതാ സ്ഥലം.
ആ, ഇത് വരാതിരിക്കാനാണ് നമ്മുടെ ഗവൺമെൻറ്, അതായത് യമ ഗവൺമെൻറ് സാറിനൊരു പോത്തിനെ അനുവദിച്ച് തന്നിരിക്കുന്നത്.
ആ,
മനസ്സിലായോ?
ഇവിടെ പോത്തിനെ കൊണ്ട് എന്താ ലാഭം?
പോത്തിനെ കൊണ്ട് എന്താ ലാഭമെന്ന് സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
ആ ആ ആ
ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പോത്തിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒളിഞ്ഞിരുന്ന് ഇരയെ പിടിക്കുന്ന ജീവികളുണ്ടല്ലോ, ഹൈവേ പെട്രോൾ, അവർ പിടിക്കത്തില്ല.
ആ അതാരാ? ആ
പിന്നെ പെട്രോൾ അടിക്കണ്ട, പിന്നെ CC അടയ്ക്കണ്ട, ടാക്സ് അടയ്ക്കണ്ട, എന്തിനു വേണം ലൈസൻസ് പോലും വേണ്ട.
ഇതൊക്കെ താൻ എന്ത് പറഞ്ഞാലും ശരി, ഈ ആ പോത്തിനെ കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം അതിന്റെ കാലൊടിഞ്ഞ് കിടക്കുക.
പോത്തിന്റെ കാലൊടിഞ്ഞോ?
ആ, അതിന്റെ സ്വഭാവ ദൂഷ്യം.
അതെന്ത് പറ്റി? എന്ത് സ്വഭാവ ദൂഷ്യം?
പോത്ത് എരുമയെ കണ്ട്.
എരുമയെ കണ്ടോ?
ആ, എന്നിട്ടെന്ത് പറയാനോ, കാലൊടിഞ്ഞു.
എന്നിട്ട് ചേടാ, ഇതുങ്ങൾക്കുണ്ടോ പെൺവാണി ഫോൺ കാര്യങ്ങൾ?
എന്തായാലും നമ്മളിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. എന്തിനാണ് നമ്മളിങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
ആ, എന്താ ബഹളം ഉണ്ടാകും? ദേ ഞാൻ ഒരു കാര്യം പറയാം, ഉള്ള റൂം കൊണ്ട് ഞാൻ എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ
സാറ് ദേ ഈ ഉള്ള ക്ലോക്ക് എല്ലാവർക്കും അങ്ങ് വീതിച്ച് കൊടുത്തേക്കണം കേട്ടോ. എനിക്ക് ഈ ക്ലോക്കിൻ്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
അതേ, ഇവിടെ ഇപ്പൊ എത്ര പേരെത്തിയിട്ടുണ്ടെന്നുള്ളൊരു കണക്ക് മാസാവസാനല്ലേ, എല്ലാ കണക്കൊന്നും കൃത്യമായിട്ട് കേട്ടാ കൊള്ളാം.
ആ
ആ ആ
കേട്ടാ കൊള്ളാം അല്ലേ? അപ്പം കണക്ക് വായിക്കാം. പാകിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ച ബോഡി 20,000, ബോഡി 20,000, ആത്മാവ് 20,000, വരവ് 20,000.
20,000. ആ ആയിക്കോട്ടെ.
ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ 50,000, ബോഡി 50,000, ആത്മാവ് 50,000, വരവ് 50,000.
ആ ആ 50,000.
അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ 30,000, ആ ബോഡി 30,000, ആത്മാവ് 30,000, വരവ് 30,000.
ആ ആ 30,000. 30,000. ആ 30,000.
കേരളത്തിൽ വർഗീയ കലാപത്തിൽ മരിച്ചവർ 50,000, ബോഡി 5, ആത്മാവ് 5.
മരിച്ചോ 50,000. ആ
ഇതന്നെ 5 പേരെ വന്നിട്ടുള്ളൂ ഇവിടെ.
ഇതിനൊരു പൂജ്യത്തിനൊന്നും ഒരു വിലയില്ലേ?
ആ, എനിക്കറിയാൻ പാടില്ല.
ഇതാണ് കുഴപ്പം.
ഇതാരാ? ആ, 5 പേരിലൊരാളാണോ?
അത് ശരി, ഇതെന്താ ക്ലോക്കിന്റെ സംസ്ഥാന സമ്മേളനം? ഇതാണ് ഈ കാലിന് ഒരു ബോധമില്ലെന്ന് പറയണത്. വെറുതെ മര്യാദക്ക് നാട്ടിൽ വാർക്കപ്പണി ചെയ്തുകൊണ്ടിരുന്ന എന്നെ വിളിച്ചു വരുത്തിയിട്ട് അത്യാവശ്യമാണ് നരകത്തിൽ പോകണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പുള്ളി അടക്കം വെച്ച് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ വല്ല ക്ലോക്ക് ഇടയിലും കയറിയിട്ട് വഴി തെറ്റി യമലോകത്ത് ചെല്ലുക. എന്നിട്ട് അവസാനം പുള്ളിയുടെ വായിരിക്കണ കേൾക്കുക, സോറി ചേട്ടാ ഞാൻ അറിയാതെ വന്നാ, ഞാനേ നരകത്തിലേക്ക് പോണ വഴിയായിരുന്നു, അപ്പോൾ വഴി തെറ്റി വാച്ചിട്ടേ കയറിയ, സോറി.
ഡാ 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 എടാ നരകമേ, സത്യം പറ. എടാ, നീ ഉദ്ദേശിക്കുന്ന നരകം തന്നെ ഇത്.
ഇതാണാ നരകം?
ഇതാണ് യമലോകം. ഇത് യമലോകത്തിൻ്റെ ഓഫീസാണ്.
ഇതാണാ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് യമലോകത്തിന്റെ ഓഫീസല്ലേ?
എന്താണ്?
ഇവിടെ ഇതിന് മാത്രം ക്ലോക്കിന്റെ ആവശ്യമുണ്ടാ? ഒരു ഓഫീസാകുമ്പോ ഒരു ഒറ്റ ക്ലോക്ക് മതി.
എടാ
ഇതാണെങ്കിൽ എല്ലാം പല പല സ്പീഡിലാണ് കറങ്ങണത്.
എടാ, ഇത് നിന്നെപ്പോലെ മരിച്ചു വരുന്നവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ ക്ലോക്കായത്.
ഓരോരുത്തർക്കും ഓരോ ക്ലോക്കാ.
ആ
ഞാൻ ചോദിക്കണത് ഇതെന്താ പല പല സ്പീഡിൽ കറങ്ങുന്നത്?
എടോ, അത് ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ അളവാ.
എന്റെ പൊന്നി, ഇത്ര എനിക്ക് മനസ്സിലായില്ലൊന്ന് മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞതാ.
എടാ, ഈ ഓരോരുത്തർ വരുന്നവർക്ക് ഓരോ ക്ലോക്ക് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പം അവർ ചെയ്തിരിക്കുന്ന പാപത്തിൻ്റെ അളവനുസരിച്ചിരിക്കും അവരുടെ ക്ലോക്കിൻ്റെ സ്പീഡ് കൂടുന്നത്.
ആ അത് തന്നെ.
മനസ്സിലായോ?
അത് ശരി. അപ്പൊ കുറച്ച് പാപം ചെയ്തവനാ, അപ്പൊ കൂടുതൽ പാപം ചെയ്തവനാ, അങ്ങനെയാണല്ലേ?
കുറച്ച് കറങ്ങും, സ്വല്പം കൂടി കൂടുതലായി.
അത് ശരി. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വന്നപ്പം മുതൽ ശ്രദ്ധിക്കണ്, ഒരു ക്ലോക്ക് ഇവിടെ സ്റ്റക്ക് ആയിട്ടിരിക്കുന്നു.
എന്താണ്?
ആ ആ
എടാ, അതെന്താണെന്നറിയോ? അത് ജനിച്ചൊരെണ്ണം മരിച്ച ഒരു കുട്ടിയുടെ ക്ലോക്കാണ്.
അത് ശരി. അപ്പൊ ബർത്ത്ഡേ എന്ന് തന്നെ അവന്റെ ഡെത്ത് ഡേ നടന്ന്.
അതെ, അപ്പോയിൻമെൻറ്റിൻ്റെ അന്ന് തന്നെ അവൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞു. ഇതിൽ കൂടുതൽ ഭാഗ്യം.
അതൊക്കെ പോട്ടെ, എൻ്റെ ക്ലോക്ക് ഇങ്ങോട്ടാ, എൻ്റെ ക്ലോക്ക് താ, എൻ്റെ ക്ലോക്ക് താ, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ.
ക്ലോക്കോ? നിൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുകുമാരൻ.
സുകുമാരൻ. വീട്ടിലെന്ത് വിളിക്കും?
എടാ സുകുമാരാ. ആ അങ്ങനെ വിളി.
അങ്ങനെ വിളിക്കുമല്ലേ? ആ ശരി. അപ്പോൾ റൂം 86, റൂം നമ്പർ 86.
86 86
സുകുമാരൻ വീട്ടിൽ എടോ സുകുമാരൻ, എടാ സുകുമാരൻ എന്ന് വിളിക്കുന്ന സുകുമാരൻ, റൂം നമ്പർ 86 സാർ.
86. ആ ഓക്കെ.
ഓക്കെ,
അപ്പൊ റൂം നമ്പർ 86 അല്ലേ?
86.
സുകുമാര, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ മറ്റുള്ള ക്ലോക്ക് ഇരിക്കുന്ന പോലെ ഈ ക്ലോക്ക് ഇതോടെ വെക്കുന്നോ അതോ താൻ തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നോ?
ആ അത് വേണ്ട, ഇതെന്റെ സ്വന്തം ക്ലോക്കല്ലേ, ഞാൻ എൻ്റെ റൂമിൽ വെച്ചോളാം.
അതെ, വെച്ചോളാം.
അപ്പൊ ഓക്കെ, നമുക്ക് കാണാട്ടാ.
ഓക്കെ.
റൂമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വെക്കണം.
എവിടെ ചിത്ര, അടുത്ത ടോക്കൺ വിളിക്ക്.
Token number 65.
Hello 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 hello.
പിടിച്ചോ. ഇവരെ നീ മടന്ന്.
ഞാൻ ജയിച്ചു.
എന്ത് ചോദിച്ചു?
ഇതാരാ?
ഞാൻ കാലൻ.
ഇതാണ് ആ കാല്.
ആ
എന്റെ പൊന്ന് കാല, ഒരു കാര്യം പറയണ്ടായിരുന്ന, കൊച്ചുനാൾ മുതൽ വടം വലിച്ച് ഞാൻ ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ.
ആ, അതുകൊണ്ട്
ഈ കഴുത്തെ കയറോടൊപ്പം ഞാനോടത്ത് വടാന്നോർത്ത് വടം വലി മത്സരാന്നോർത്ത് ഈ വടത്തെ കയറി പിടിച്ചതാണ്.
അത് ശരി,
ആ മോനെ ഇവിടെ കൊണ്ടുവരാൻ കൊണ്ടുവന്ന.
അത് ശരി.
ആ എന്താ പേര്?
എൻ്റെ പേര് ജോസഫ്.
Joseph.
Joseph.
Birthday,
35/1971.
Death day,
35/1968.
age?
Age എന്ന് പറഞ്ഞാൽ 34 വയസ്സ് വരും.
ജോസഫ് അല്ലേ?
ജോസഫ്. ജോസഫ്.
ജോസഫിൻ്റെ റൂം നമ്പർ
ആ
87.
87.
ആ
87 അല്ലേ? അല്ലേ, ഒരുപാട് ക്ലോക്കൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
ആ ക്ലോക്കൊക്കെ ഉണ്ട്.
ഇതേ ഈ ക്ലോക്കൊക്കെ ഇവിടെ വരാൻ കാരണം എനിക്ക് ക്ലോക്ക് ഉണ്ടാ?
ജോസഫിനുണ്ടൊരു ക്ലോക്ക്. ആ ഇവിടെ വരുന്നവർക്കെല്ലാം ഞങ്ങൾ ക്ലോക്ക് കൊടുക്കും.
എനിക്ക് ക്ലോക്ക് തരും, ക്ലോക്ക് ക്ലോക്ക്. അപ്പൊ ഇതാണ് എൻ്റെ ക്ലോക്ക് അല്ലേ?
അത് തന്നെ.
സമയം 9:15.
ആ,
9:15, മറ്റേ ക്ലോക്ക് 10:15, 11:15, 12:15, 1:15, 2:15. ഇതെന്താണ് പല ക്ലോക്കും പല ടൈമിൽ വർക്ക് ചെയ്യണത്?
എന്റെ ജോസഫെ, ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ അളവനുസരിച്ചാണ് ആ ക്ലോക്കിലെ സൂചി കറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതിരിക്കട്ടെ, ജോസഫ് ആദ്യം ചെയ്ത പാപം ഏതാ?
എൻ്റെ ആദ്യ പാപം എന്ന് പറയുന്നത്, ആദ്യ പാപം സിനിമ കണ്ടതാണ് എൻ്റെ ആദ്യ പാപം.
ആ,
ആ അതിനുള്ള സ്പീഡേ ഉള്ള ആ ക്ലോക്കിന്, മനസ്സിലായോ?
ആ
ഇവിടെ എന്താടാ ഇവിടെ താൻ എന്തിനാ കരുതുന്നെന്തിനാ?
അറിയാവാ, കഴിഞ്ഞ 3 മാസം മുമ്പ് എന്റെ ഭാര്യ മരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
എന്ത്?
അവള് നിഷ്കളങ്കയായിരുന്നു, പരിശുദ്ധയായിരുന്നു. അവള് മരിക്കും മുമ്പ് മരിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അവൾ ആദ്യം കൊണ്ടുവന്ന് എന്നെ രണ്ടാമത് കൊണ്ടുവന്നു. അതുകൊണ്ടൊരു ഉപകാരം ചെയ്യുക, എന്റെ ഭാര്യയുടെ ക്ലോക്കെന്ന് കാണാൻ വല്ല മാർഗമുണ്ട്?
എന്താ തൻ്റെ ഭാര്യയുടെ പേര്?
ശോശാമ്മ.
ശോശാമ. വയസ്സെത്ര?
48. 48.
തനിക്കെത്ര വയസ്സുണ്ട്?
32.
ആ സാറേ, റൂം നമ്പർ 50, ശോശാമ.
റൂം നമ്പർ 50 ശോശാമ്മ. ആ റൂം നമ്പർ 50-ലെ ശോശാമ്മയുടെ ക്ലോക്ക് ദൈവത്തിന്റെ മുറി കൊണ്ട് വെച്ചിരിക്കുക.
ഓ, സംതൃപ്തിയായി, തൃപ്തിയായി, എനിക്ക് സന്തോഷമായി. ഇനിയിപ്പൊ മരിച്ചാലും കുഴപ്പമില്ല കേട്ടാ. അല്ല, മരിച്ചല്ല, എനിക്കറിയാം എൻ്റെ ഭാര്യയെക്കുറിച്ച്. അവൾ അത്രയ്ക്ക് നിഷ്കളങ്കയാണ്, അത്രയ്ക്ക് പരിശുദ്ധയാണ്, അത്രയ്ക്ക് പതിവ്രതയാണ് അവൾ. എനിക്കറിയാം അവളുടെ ക്ലോക്ക് ദൈവത്തിന്റെ റൂമിലാണ്, വേറൊരു റൂമിലും പോകാൻ സാധ്യതയില്ല. അത്രയ്ക്ക് ക്ലീൻ ഇമേജ് അല്ലേ അവൾക്ക്.
അതേ, പരിശുദ്ധയായോണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ മുറിയിലെ ഫാൻ കാർഡായിട്ടേ ദൈവത്തിന് കാറ്റ് കൊള്ളാൻ പകരം കൊണ്ട് വെച്ചിരിക്കുക തൻ്റെ പെണ്ണുമ്പിള്ളയുടെ ക്ലോക്ക്. അത്രയ്ക്ക് സ്പീഡാ.
ഇവൻ എവിടെ പോയി കിടക്കുവാണോ? ദൈവമേ ദൈവമേ, നമുക്കൊരു സന്തതിയുണ്ട്. അവൻ്റെ ക്രിക്കറ്റ് കളി മാറട്ടെന്ന് വിചാരിച്ച് അവനെ പിടിച്ച് ഞാൻ പെണ്ണ് കെട്ടിച്ച്. അവൻ രാവിലെ താലി കെട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി. ദൈവമേ. എടാ പൗലോസേ,
Catch!
എന്നതാണ് ക്യാച്ചോ?
Hello my dear coach.
എടാ കോച്ചല്ല, നിന്റെ അച്ഛനാ ഞാൻ, മനസ്സിലായോ? നിന്നെ എനിക്ക് കാണാൻ മേല, മനസ്സിലായോ? എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ രാവിലെ പാടും ഗ്ലൗസും ഒക്കെ ഇട്ട് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വരികയല്ലായിരുന്നു.
അയ്യടാ എടാ, നേരെ ചൊവ്വനെ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും വെച്ച് കെട്ടിക്കൊണ്ട് എവിടെ നെറ്റ്? ഒരൊറ്റ ഏറ് നെറ്റി അങ്ങ് പൊട്ടിക്കും കേട്ടോ. എടാ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്ക്. നിനക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം നിനക്ക്?
ആ, ഇന്ന് ഏത് ടീമായിട്ടാണ് എൻ്റെ മാച്ച്?
മാച്ചല്ലെന്ന്.
പിന്നെ
എടാ ഇന്ന് നിന്റെ ആദ്യ രാത്രിയാ, മനസ്സിലായില്ലേ?
ഓഹോ, ഫസ്റ്റ് നൈറ്റ്.
എടാ ആ പെണ്ണ് അവിടെ ഇരിക്കുക, ഇവിടെ ആരെങ്കിലും മിണ്ടാതെ പറയാൻ വല്ലതും ഉണ്ടോ? നീ എവിടെ പോയി? നീ അങ്ങോട്ട് വേഗം ചെന്നേ അങ്ങോട്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കുകയാണല്ലേ?
ആ
എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഒറ്റ ഏറി കേട്ടോ, ഇങ്ങോട്ട് ചെല്ലാ കേട്ടോ. ഒക്കെ ഒരു ഉണക്ക വാച്ചുവിട്ട് അവൻ കയറി ചെല്ലുക, അങ്ങോട്ട് ചെല്ലു. ഡക്കാകാതിരുന്നാ കൊള്ളാം നിനക്ക് കേട്ടോ.
ഓ, ഈ ഈച്ചകളെ കൊണ്ട് തോറ്റു.
അതെ, അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു പണ്ടോ, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ.
എത്ര നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ഓ, ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ?
ഗ്രൗണ്ടോ?
അല്ല, പിന്നെ ബെഡ്റൂമിൽ.
ആ മുഷിഞ്ഞു. എത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ ചേട്ടാ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
ഏയ്, അങ്ങനെ പറയരുത്. നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ എന്ന് പറയണം. ആട്ടെ, നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ടോസ് ചെയ്യാം അല്ലേ?
ടോസോ?
അല്ല, സാധാരണ ക്രിക്കറ്റ് കളിക്കാർ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ടോസ് ചെയ്തിട്ടേ തുടങ്ങത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. ആട്ടെ, നീ എന്ത് ഈ വർഷത്തിൽ?
അയ്യോ, ഇതെന്റെ കല്യാണ സാരിയല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
ഇതൊന്നും ശരിയാവൂല, ഇതൊക്കെ മാറ്റണം.
മാറ്റാനോ?
ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടോണ്ട് വരാൻ പറയുമായിരുന്നേ.
ഓ, പാടും ഗ്ലൗസ് ഉണ്ടെന്ന് എന്ത് പാടാ എന്റെ കർത്താവേ.
അല്ല നിക്ക്, അതാരാ ജനൽ വഴി എത്തി നോക്കുന്നത്? കീപ്പറാണോ?
അയ്യോ, അത് ചേട്ടന്റെ ഞാൻ പീറ്ററാ.
ആ എടാ, അതെ, നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിലേ ആ പാഡും ഗ്ലൗസും ഒക്കെ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആ ഹെൽമെറ്റും കൂടി എടുത്തു, അല്ലെ ബോളങ്ങാളം വന്നിന്റെ മോന്തയ്ക്ക് കൊണ്ടുണ്ടല്ലോ പല്ല് പോലും കാണത്തില്ല. അവൻ കീപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരുന്നേ നീ.
അയ്യോ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് റണ്ണറായിട്ട് ഓടാനുള്ളതല്ലേ.
അതെന്നാ? ഓ ചേട്ടാ, ഇവിടെ വന്നൊന്ന് ഇരിക്കാനേ എന്ത് സ്മൂത്താന്നറിയോ ഈ ബെഡ്.
ഈ പിച്ച് ശരിയല്ല, ഈ പിച്ച് ശരിയല്ല. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ചേട്ടാ,
ഹേയ്, ക്രീസിൽ നിന്ന് പുറത്തിറങ്ങരുത്, ബാക്കി സ്റ്റമ്പിങ് നടക്കും, അങ്ങോട്ട് കയറിക്കൂ.
എന്ത് ചോദിച്ചാലും ക്രിക്കറ്റ് തന്നെ, ക്രിക്കറ്റ് തന്നെ. ചേട്ടാ, ഈ പാലൊന്ന് കുടിച്ചേ.
ആ, പാലോ?
ആ, കൊക്കോക്കോളയോ?
കൊക്കക്കോള ഇല്ല ഇവിടെ? അല്ല, ക്രിക്കറ്റ് കളിക്കാർ സാധാരണ കൊക്കക്കോളയാണല്ലോ കുടിക്കാറുള്ളത്.
ഓ, ഇവിടെ കൊക്കോക്കോളയും പെപ്സിയൊന്നുമില്ല.
പിന്നെ
ചേട്ടന് പറ്റുമെങ്കിൽ ഈ പാലൊന്ന് കുടിച്ചേ.
പാലൊക്കെ കുടിക്കാം, പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ഇപ്പൊ കുടിക്കാം.
ഇതെന്ത് കപ്പാ? Sharjah cup?
അല്ല, ഈ ഷാർജ ടൂർണമെന്റ് എന്ന് കേട്ടിട്ടില്ലേ, അതാണ്.
അത് ശരി. ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ, ഒരു മിനിറ്റ്. ഇതെന്താ ഇവിടെ ടെന്നീസ് ബോളിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? സ്റ്റിച്ച് ബോളില്ലേ?
ഓ, ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല, ഇത് ലഡുവാ.
പിന്നെ ഓഹോ, ലഡു വരുന്നു.
ഓ
അല്ല വേണ്ട, പറഞ്ഞു
അതെ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും ഒന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല.
ഓഹോ, എൻ്റെ ടീമിൽ മൊത്തം 10 പേരേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടാ ടീമിലോ?
അല്ല പിന്നെ വീട്ടിൽ മൊത്തം 10 പേര്.
ആരൊക്കെയാ?
അച്ഛൻ ക്യാപ്റ്റൻ, ചേട്ടൻ കീപ്പർ, പിന്നെ 5 ബാറ്റ്സ്മാൻമാർ, 3 ബൗളേഴ്സ്.
ബൗളേഴ്സോ?
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ.
ആ,
അവരിച്ചിരി ഫാൾട്ടായിരുന്നു, അവരെ ടീമിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിന്നോ ടീമിന്നോ?
അല്ല പിന്നെ കെട്ടിച്ചു വിട്ടു.
ആ, അത് ശരി.
അതാണ്.
അപ്പൊ അമ്മയില്ലേ ചേട്ടാ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ ഡെക്കായി പോയി. പിന്നെ അച്ഛൻ ഓരോ സിംഗിളുകളെടുത്താണ് ഞങ്ങളെ വളർത്തിയത്.
അപ്പൊ അപ്പൂപ്പനോ?
അതവിടെ LBW ആയിട്ട് കൈയും കാലും ഒടിഞ്ഞു കിടക്കില്ലേ.
ചേട്ടാ, പിന്നെ ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എന്താണ്? ഏയ്, എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ്, മനസ്സിലായോ?
അത് ശരി.
അട്ടെ, നീ എത്ര വരെ പഠിച്ചു?
ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റുപോയി.
ഫോ, അപ്പോഴേക്ക് നീ ഓൾ ഔട്ടായല്ലേ? അട്ടെ, എത്ര റൺസ് കിട്ടി?
റൺസോ?
അല്ല, എത്ര മാർക്ക് കിട്ടിയെന്ന്?
99 മാർക്ക് കിട്ടിയുള്ളൂ.
ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചുറി അടിച്ചാലേ കൊച്ചു കള്ളി. അല്ല അല്ല, അതൊക്കെ പോട്ടെ. നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയാണോ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണോ ഇഷ്ടം?
എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല, സൗരവ് ഗാംഗുലിനെ ഇഷ്ടമല്ല.
പിന്നെ ആരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ ഇഷ്ടം.
കൊച്ചിൻ്റെ അച്ഛൻ? ഏത് കൊച്ചിൻ്റെ അച്ഛൻ?
ആ, എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ.
അത് ശരി. അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ? അച്ഛോ ഇവിടെ വന്നേ, ഇതിന് തീരുമാനം ഉണ്ടാക്കിയാലും ഞാൻ ഈ മാച്ച് എടുത്തിട്ടില്ല.
എന്നതാണ് രാവിലെ കയറുമ്പോ മുതലുള്ള ഒച്ചപ്പാടും പടമാണല്ലോ നീ അത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു മാച്ച് നടന്നില്ല.
എന്ത് കാര്യം? ആ,
അതിനു മുമ്പ് സർവ്വ വിക്കറ്റും നഷ്ടപ്പെട്ട ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല.
നീ ആരെ ഈ തോപ്പിക്കുന്നേ? മോളിഞ്ഞു വന്നേ. മോള് പേടിക്കൊന്നും വേണ്ട. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
Nothing official about it.
Aaha.